അതുകൊണ്ടാണ് പറഞ്ഞത് മീറ്റു എന്ന് പറയുന്നത് നല്ല ക്യാമ്പയിനാണ്. അത് സിനിമാ നടികൾക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും നല്ലതാണ്. എനിക്കെതിരെ ഒരു ഒരാളൊരു ഉപദ്രവം ചെയ്താൽ ഞാൻ അയാളുടെ പേര് വെളിപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. ഇരുപത് കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പം അടിക്കണം കാരണം നോക്കി ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
നടനെതിരെ ആവശ്യമില്ലാത്തൊരു ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ എത്രയോ ആളുകളുടെ ചീത്തവാക്കുകൾ കേൾക്കേണ്ടി വന്നു ഞങ്ങളുടെ മെമ്പറായ ആ സഹോദരി.
വിജയൻ ചേട്ടാ, കുന്തിരിക്ക എനിക്കിഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത്.
ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ, കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ അവരുടെ ഫേസ്ബുക്ക് പേജ് കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു സഹോദരി പറഞ്ഞു, ഈ പേജ് തുറക്കാൻ വയ്യ, ആളുകളുടെ തെറിവിളിയാണ്, ആളുകളുടെ റിയാക്ഷനാണത്, നിങ്ങൾ അതിൽ നിന്ന് തിരിച്ചറിയണം.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
തിരിച്ചറിയണം. ഞാനൊരു പബ്ലിക് ഫംഗ്ഷനിൽ പ്രസന്റ് ആവുമ്പോൾ എന്നെ എല്ലാവരും കൂടി തെറി വിളിക്കുകയും കൂക്കി വിളിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്കാണ്. ആ ജനങ്ങൾക്കെതിരെ, ആ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നാളെ എനിക്കെതിരെ നാളെ എനിക്കെതിരെ എനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ എന്നെ അറസ്റ്റ് ചെയ്യാം. ഞാൻ കുറ്റവാളിയാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടാൽ മതി. പോലീസ് ബോധ്യപ്പെട്ട കോടതി റിമാൻഡ് ചെയ്യും, ഞാൻ കിടക്കേണ്ടി വരും.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ബലാത്സംഗ കേസിൽ അന്വേഷണ സംഘം അറസ്റ്റിനൊരുങ്ങി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും Siddique കാണാമറയത്ത് തന്നെ. Siddique എവിടെയെന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനിടെ പോലീസ് അന്വേഷിക്കുന്ന സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ വീണ്ടും ഓണായി.
സംഭവമുണ്ട്, എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
എടാ, കക്കാൻ പഠിച്ചാൽ നിക്കാനും കൂടി പഠിക്കണം.
തിരക്കില്ല, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.